പുഴുക്കളെടുക്കണം അല്ലേ?
അതെ, അങ്ങനെ ഇതെല്ലാം കട്ടാക്കി നമ്മൾ പകുതി എടുത്തിട്ട് മുക്കാലെടുത്തിട്ട് പുഴുക്കാക്കും.
ബാക്കി എടുത്തിട്ട് വേറൊരു റെസിപ്പി ആക്കിയിട്ട് വീട്ടിലെടുക്കും അല്ലേ?
ബാക്കി എടുത്തിട്ട് നമ്മൾ ഒരു ദിവസം ചക്കവട ഉണ്ടാക്കും. ചക്കവട കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ.
യെസ്.
ചക്കവട സൂപ്പറാണ്, അത് നിങ്ങൾ നോക്കണം. പകുതി നമ്മൾ ചക്കവട നാളെ ആറ്റാക്കും.
യെസ്.
നമ്മൾ പകുതിയല്ല, ഒരു കാൽഭാഗം എടുക്കുന്നുള്ളൂ.
അതിന് മുമ്പ് നമ്മൾ റെസിപ്പി കുറേ എടുത്തിന്, ചക്ക ചില്ലി, ചക്കവട, ചക്ക ബിരിയാണി.
അതെ, ചക്ക ബിരിയാണി, പിന്നെ ചക്ക കട്ട്ലേറ്റ്.
ഇതിനു മുമ്പ് ചക്ക പുഴുക്കും എടുത്തിന്.
ചക്ക പുഴുക്ക് എടുത്തിന്. പക്ഷെ അന്നത്തെ ചക്ക അത്ര പോരാ.
അതുകൊണ്ട് രസമുണ്ടായില്ല.
ചക്കേന്റെ ക്വാളിറ്റിയാണ്.
അത് വേറൊരു ചക്ക വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയത് അല്ല, വാങ്ങിയതല്ല.
ഒരു ഈ ഉണ്ട പോലത്തെ ചക്കേന് ചില ചക്ക തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല, വെള്ളം പുളി പോലെ ഉണ്ടാവും.
അത് ടേസ്റ്റ് ഇല്ല.
ഇത് നല്ല ചക്കയാണ്.
ഇത് വരിക്കച്ചക്ക, വരിക്കച്ചക്ക.
അപ്പോൾ ഇതിങ്ങനെ
അത് അടന്നെടുക്കണം.
അപ്പോ അങ്ങനെ ചക്ക പൊളിച്ചു. ഓ, ഇതെല്ലാം ക്ലീൻ ആക്കുന്നതാണ് വലിയ പണി.
ക്ലീൻ ചെയ്യട്ടെ, ഞാൻ തന്നെ എല്ലാം ചെയ്യാം.
ആ, അല്ല.
പോസ്റ്റ് ചെയ്ത് നമ്മൾ ഞാൻ ചെയ്തോളാം അല്ല.
അപ്പൊ ഇതാ ഇങ്ങനെ മുറിച്ചു.
യെസ്.
ഈ കത്തിയിലും ഇതിങ്ങനെ നോക്കിയാൽ നമുക്ക്
വേഗം ഈസി ആയിട്ട് അത് അടത്തിയെടുക്കാം.
ഈസി ആയിട്ട് അടക്കിയെടുക്കാം. ഇത് ചക്ക മുറിക്കുന്നത് ഇതാണെന്നാണ് വലിയ പാട്.
കുറച്ചിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ? തിന്നാൻ പാടില്ല.
തിന്നാൻ പാട്. അതിപ്പോ എല്ലാ കാര്യം അങ്ങനെ. ഇപ്പൊ ചെമ്മീനെല്ലാം എത്ര ബുദ്ധിമുട്ടല്ലേ? ചെമ്മീനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മുറിച്ച് എടുക്കാൻ? പക്ഷെ അത് കറി വെച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ട്. പക്ഷേ എങ്കിൽ ബുദ്ധിമുട്ട് സഹിക്കുന്ന ബുദ്ധിമുട്ടാണത്.
അതെ.
ബുദ്ധിമുട്ടുള്ള കാര്യം.
അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾ ഫിഷ് വേറെ മുറിക്കാൻ പറയും, എന്നാ ബുദ്ധിമുട്ടില്ല. ആ മാർക്കറ്റിൽ.
മാർക്കറ്റിൽ ചെമ്മീനൊന്നും മുറിച്ച് തരുമൊന്നുമില്ല. വലിയ വലിയ മീനെല്ലാം മത്സ്യമാണെങ്കിൽ അയക്കൂറ ആയാലും ആവോലിയും തെരണ്ടി ഇതെല്ലാം മുറിച്ച് തരും.
അയക്കൂറെല്ലാം മുറിച്ച് തരും അല്ലേ?
അല്ലാണ്ട് ചെമ്മീൻ ഇതൊന്നും മുറിച്ച് തരില്ല.
എന്നാ വേഗം ഈസിയാവും ചെമ്മീൻ തിന്നാൻ.
അപ്പൊ ഈ ചക്കയെല്ലാം തിന്നാൻ നല്ല ടേസ്റ്റാ. പക്ഷേ ഇത് പൊളിക്കുന്നത് വൃത്തിയാ ക്ലീനാക്കുന്നത് പറഞ്ഞ വലിയ ഇടങ്ങേറ്.
ഇത് ഇപ്പം നല്ല ഇതായി.
യെസ്.
ഇത് ക്ലീനിങ് ആണ് വലിയ ഇടങ്ങാറ്. ചോറും കറിയെല്ലാം ആയി. ഇനിയിപ്പോൾ ചക്ക പുഴുക്കി ആക്കണം നമുക്ക്.
ഇത് മറ്റുള്ള രാജ്യങ്ങളിൽ വലിയ പൈസയുണ്ട്.
അതെ, ഇത് ചക്ക ഭയങ്കര നല്ലതാണ്.
ദുബായിൽ.
എന്ന് വെച്ചാൽ ക്യാൻസർ രോഗം ഭയങ്കര നല്ല ഇതാണ് ചക്ക എന്ന്.
ദുബായ് മാളിലെല്ലാം വലിയ പൈസയാവും. പക്ഷെ നമുക്ക് വേണ്ട.
പണ്ടെല്ലാവരും ചാടിക്കളയുന്നു. ഇപ്പൊ ചക്ക കിട്ടാനില്ല. ഇപ്പൊ ചക്കേന്റെ ശരിയായ
മറ്റുള്ള മാളിലെല്ലാം നല്ല പൈസയുണ്ട്.
ആ, ചക്കേനെ പറ്റി ഗുണം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പൊ ചക്ക ആരും കൊടുക്കുന്നില്ല. മറ്റ് വീണടിയലാണ്. ഇപ്പം നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ ഒരെങ്ങനെയും ഒരു ചക്ക സംഘടിപ്പിച്ച്, അതുകൊണ്ട് ചക്ക കിട്ടി.
ചക്ക കിട്ടി.
അങ്ങനെ ചക്ക നമ്മൾ കോമഡി എടുത്ത്, അതുകൊണ്ട് ചക്കേന്റെ ഒരു കോമഡി എടുക്കാൻ.
ചക്കന്റെ ഷോർട്ട് കോമഡി.
അതെ, ഷോർട്ട് കോമഡി എടുത്തിട്ടുണ്ട്. ചക്ക കിട്ടിയോണ്ട് കുറേ കാര്യം.
അത് കോമഡി പോസ്റ്റ് ചെയ്യും, കാണണം.
അതെ.
സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, നമ്മൾ ഇത് ഉണ്ടാക്കിയാൽ നമ്മൾ വീഡിയോ, ഷോർട്ട് വീഡിയോ ഇടാം. ചുള കുറവാണ്, ചവണിയാണ് കൂടുതൽ. ഇപ്പൊ കുരു നമ്മൾ എടുത്ത് വെച്ചിട്ട് വേറെ തന്നെ ഒരു കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കുരുവിനെ കൊണ്ട് ചമ്മന്തി കൊടുക്കാം. പിന്നെ
ചമ്മന്തി ഉണ്ട്.
ചക്കക്കുരു ചില്ലിയാക്കാം. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാ തോന്നുന്നു, ഇട്ടിട്ടുണ്ട് തോന്നുന്നു. ആ ചക്കേന്റെ കുറേ ഐറ്റംസിന്റെ വലിയ വീഡിയോ.
ചക്ക ബിരിയാണി ഇട്ടിന്, ചക്ക ചില്ലി ഇട്ടിന്.
കട്ട്ലേറ്റ് ഇട്ടിന്.
ചക്ക കട്ട്ലറ്റ്, ചക്ക ചില്ലി.
ചക്ക ചില്ലി എല്ലാം ഇട്ടിന്. അത് നിങ്ങൾ കണ്ടു നോക്കണം.
ചക്കക്കുരു പപ്പട ചമ്മന്തി ഇട്ടിന്.
ചക്കക്കുരു പപ്പട ചമ്മന്തി ഇട്ടിന്.
ഇട്ടിന്, ഇട്ടിന്. ഒരു 10 മാസം മുമ്പായിരിക്കും.
അതെ.
അതിന്റെ വീഡിയോസ്, ലോങ് വീഡിയോ ഉണ്ട്.
ചക്കക്കുരു. ചക്കക്കുരു
പപ്പടക്കുരു.
പപ്പട ചമ്മന്തി. പിന്നെ ചക്കക്കുരു പപ്പട, ചക്കക്കുരു ചെമ്മീൻ ചമ്മന്തി, അങ്ങനെ കുറേ ഇട്ടിട്ടുണ്ട്. ചമ്മന്തി തന്നെ കുറേ ഉണ്ട്. അത് നോക്കണം.
നോക്കണം.
എല്ലാവരും കണ്ടു നോക്കണം ലോങ് വീഡിയോ.
ചക്കേന്റെ വെറൈറ്റീസ് ഉണ്ട്.
അതെ, ചക്കേനെ പറ്റിയിട്ടുള്ള വിവാഹ.
ചെറിയ ചക്കയാണ്, ചെറിയ ചോറ്, ഇത് കുരുവും ചെറുതാണ്. ചക്ക ഇതിൻ്റെ ഈ ചക്കേൻ്റെ ചമണിയും ഇതിൻ്റെ മടൽ ഇതിങ്ങനെ ചെത്തി കളഞ്ഞിട്ട് പിന്നെ ഇത് മൂട്ടാക്കിയിട്ടാണ് ഇതിൻ്റെ ചക്കേൻ്റെ കേശ് ഉണ്ടാക്കുന്നത്, ചക്ക കേശ്. അത് കേശ് ഉണ്ടാക്കാൻ കുറച്ച് പാടുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കി അതിനുള്ള ഇതെല്ലാം ഇട്ട് നല്ല ചക്ക കേശ് ഉണ്ടാക്കുന്ന. നമ്മളെ പീടികയിലും നല്ല ഷോപ്പിലെല്ലാം കിട്ടുന്ന ഇതുപോലെ ചക്കേൻ്റെ കേശ് ഉണ്ടാക്കും. ഈ മുള്ള് നമ്മൾ ചെത്തിക്കളയും. ചെത്തിക്കളഞ്ഞ ഈ മുള്ളും നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ഈ മുള്ളാണ് ഈ ഷുഗറിന് വേണ്ടി ഉണക്കിയിട്ട് വൈദ്യരുടെ പീടികയിൽ ഒരു പിന്നെ ആയുർവേദത്തിൻ്റെ ഒരു പൊടിയും കണ്ടു മരുന്നും കൂടിയുണ്ട്. അതും കൂടി ഇതും കൂടി പൊടിച്ചിട്ടാണ് ഷുഗറുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. നല്ല അടിപൊളി സാധനമാണ്. നമ്മളെ പഠിപ്പിച്ച ടീച്ചർ പറഞ്ഞ, നമ്മളെ പഠിപ്പിച്ച വയനാട്ടിലൊരു ടീച്ചറാണ്, നല്ല അടിപൊളി ടീച്ചറാണ്. ചക്ക വിഭവങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച്
എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ
ഞങ്ങൾ ചക്കയെല്ലാം പൊളിച്ചു.
എല്ലാം പൊളിച്ചു.
ഒരു
കുരു വേറെ, ഇത് വേറാക്കി.
കാൽഭാഗം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾ പറഞ്ഞ് എനിക്ക് ചക്ക വടയാക്കി തരണം, ആക്കി തരണം എന്ന് പറഞ്ഞ്.
ചക്ക വടയാക്കണം എന്ന് വിചാരിച്ചു.
ഭയങ്കര ഇഷ്ടമാണ് ചക്കവട.
അതെ.
അപ്പം ചക്ക വടേൻ്റെ എടുത്ത് കുറച്ച് അവിടെ എടുത്ത് വെച്ച് അത് നാളെ ചക്ക വടയാക്കും.
കുറച്ച് മാറ്റി വെച്ച്. യെസ്, ഇന്ന് ചക്കപ്പുഴുക്ക്.
ബാക്കി ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കട്ടെ, ഇതെല്ലാം ക്ലീനിങ് ആക്കട്ടെ.
അപ്പം ഇനി ക്ലീനിങ് ആണ് ഇനി.
ഇത് വല്ലാണ്ട് പറ്റുന്നപ്പ ചക്ക. ഇതാ പറഞ്ഞു ചക്ക ഇഷ്ടമാണ്, പക്ഷെ ഇത് ചക്ക ക്ലീനാക്കുന്നതാ വലിയ ബുദ്ധിമുട്ട്.
ഇനി എണ്ണയിടുണ്ട്. അപ്പം കുരു വേറെ, ചുള വേറെ സെപ്പറേറ്റ് ആക്കി, വേസ്റ്റ് വേറെ ആക്കി,
അതെ, കുരുവനി, അതെ, കുരുവനി വൃത്തിയാക്കണം.
മടൽ വേറെ ആക്കി.
ഈ മടലെല്ലാം വേസ്റ്റെല്ലാം ഇങ്ങോട്ടാക്കാന്ന് വിചാരിച്ചു.
Cook ചെയ്യാൻ പറ്റൂലല്ലോ.
അതെ, വേസ്റ്റെല്ലാം എടുത്ത് മാറ്റിയാലേ നമ്മളൊരു ഇതുള്ളൂ. നമുക്ക് പ്രത്യേകം ഒരു വല്ലാത്തൊരു ഇതാണ്, എപ്പോ നോക്കുമ്പോൾ ക്ലീനിങ് ആക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്.
യെസ്.
അപ്പൊ എനിക്കിങ്ങനെ വേസ്റ്റ് കാണുമ്പോൾ വല്ലാത്തൊരു ബേജാറാ. വേസ്റ്റ് ഇഷ്ടമല്ല, ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന ഇഷ്ടമല്ല.
അതെ, യെസ് യെസ്.
അപ്പൊ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കട്ടെ.
ക്ലീൻ ചെയ്യട്ടെ.
ആ.
എന്നിട്ട്.
ഒക്കെ താളിച്ച് ഇനി നമുക്ക് ഇതിനകത്തേക്ക്
താളിച്ച് അതിലേക്ക് ഫ്രൈ ചെയ്യാം.
ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
ഇളക്കാം.
ഞങ്ങൾ ചക്കപ്പുഴുക്ക് റെഡിയായി.
ഇനി
സൂപ്പർ ടേസ്റ്റ് നോക്കൂ.
നല്ലുണ്ട്.
സൂപ്പർ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അടിപൊളിയാണ്. ഇനി കഴിച്ച് നോക്കണം.
യെസ്.
ഇനി ചൂടിൻ്റെ അപ്പം ചക്കപ്പുഴുക്ക് റെഡിയായി. എല്ലാവരും കാണണം, എല്ലാവർക്കും അറിയാം.
യെസ്.
ഇന്നത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല എന്നുള്ളൂ.
യെസ്.
ഇത് കഴിയുന്ന കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പം ഉണ്ടാക്കി നോക്കുക. ചക്കപ്പുഴുക്ക്, ചക്ക കിഴങ്ങ് ഇതെല്ലാം ആരോഗ്യത്തിന് നല്ലതാണ്.
Yes yes.
Okay, പണ്ടത്തെ ആൾക്കാർക്ക് സൂക്കടൊന്നും വരുന്നില്ലല്ലോ.
Yes yes.
ഇന്നത്തെ ആൾക്കാർക്കാണല്ലോ സൂക്കടും കാര്യങ്ങളെല്ലാം.
യെസ്. സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളെ ഗോഡീസ് ചാനലിൽ നമ്മളെ രണ്ടുപേരെയും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
നമസ്കാരം.
അതുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഓക്കെ.
ഇന്നേക്ക് ഇത്ര മാത്രം. എല്ലാവർക്കും വളരെ സ്നേഹവും നന്ദി നമ്മളെ വക. ഇത്രയും നമ്മളെ യൂട്യൂബിൽ ഇത്രയും നമുക്ക് എത്തിച്ച നിങ്ങൾക്കാണ് ഇതിന്റെ യഥാർത്ഥ ക്രെഡിറ്റ് തരേണ്ടത്.
യെസ്.
അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി.
യെസ്.
നമസ്കാരം.